ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. രണ്ടും എടുത്തോ. പ്രിയരെ, അരുവിപ്പുറം ക്ഷേത്രത്തിന് സമീപം താമസിച്ചിരുന്ന ഒരു വൈദ്യൻ ഒരിക്കൽ തിരുവനന്തപുരത്തുള്ള ഒരു രോഗിയുടെ ഭ്രാന്തിന് ചികിത്സിക്കുന്നുണ്ടായിരുന്നു. വളരെ കാലം ചികിത്സിച്ചിട്ടും അയാളുടെ ഭ്രാന്ത് രോഗത്തിന് യാതൊരു കുറവുമുണ്ടായില്ല. ഒടുവിൽ ആ വീട്ടുകാർക്ക് വൈദ്യനിലുണ്ടായിരുന്ന വിശ്വാസം തന്നെ നഷ്ടപ്പെടുവാനിടയായി. അത് മനസ്സിലാക്കിയ വൈദ്യൻ അന്ന് അരുവിപ്പുറത്ത് വിശ്രമിക്കുകയായിരുന്ന ഗുരുദേവന് മുന്നിൽ ഭ്രാന്തനെ കൂട്ടിക്കൊണ്ടുപോകുവാനും ഗുരുദേവൻ കൽപ്പിക്കുന്നതുപോലെ ചികിത്സ നടത്തുവാനും ആലോചിച്ചു. അക്കാര്യം രഹസ്യമാക്കി വെച്ചുകൊണ്ട് ഒരു ദിവസം ഒരു സഹായിയെ കൂടി കൂട്ടുപിടിച്ച് ആ രോഗിയുമായി വൈദ്യൻ അരുവിപ്പുറത്ത് ചെന്ന് ചേർന്നു. മടപ്പള്ളിയിൽ ഇരിക്കുകയായിരുന്ന ഗുരുദേവന് മുന്നിൽ വൈദ്യൻ രോഗിയുമായിട്ടെത്തി. അരുവിപ്പുറം ക്ഷേത്രകാര്യങ്ങളിൽ ഏർപ്പെട്ടു നിന്നിരുന്ന ആളായിരുന്നതിനാൽ വൈദ്യനെ ഗുരുദേവന് നന്നായി അറിയാമായിരുന്നു. ആ രോഗിയുടെ ഭ്രാന്ത് നീക്കാൻ എന്തെങ്കിലും ചികിത്സ കൽപ്പിക്കണമെന്ന് അപ്പോൾ വൈദ്യൻ അപേക്ഷിച്ചു. ഗുരുദേവൻ ആ രോഗിയെ ആകെക്കൂടിയൊന്ന് വീക്ഷിച്ചിട്ട് ചില മരുന്നുകൾ കൽപ്പിച്ചു. വൈദ്യൻ ഉടനെ അവ തയ്യാറാക്കി രോഗിക്ക് നൽകി. അത് സേവിച്ചതോടെ അയാളുടെ ഭ്രാന്ത് രോഗത്തിന് വളരെ കുറവുണ്ടായി. ഒരിക്കലും ഭേദമാകില്ലെന്ന് കരുതിയിരുന്ന രോഗം പെട്ടെന്ന് ഭേദമായപ്പോൾ രോഗിയും അയാളുടെ വീട്ടുകാരും വളരെ അത്ഭുതപ്പെട്ടു. ആ രോഗമുക്തിയിൽ ആഹ്ലാദചിത്തരായി തീർന്ന അവർ ആയിരത്തൊന്ന് പണം പാദകാണിക്കയായി ഗുരുദേവന് സമർപ്പിച്ചു. ആ പണം ഗുരുദേവൻ എടുക്കുകയുണ്ടായില്ല. പകരം അതെടുത്ത് സൂക്ഷിക്കുവാൻ അടുത്തു നിന്നിരുന്ന ആ വൈദ്യനോട് തന്നെ ഗുരുദേവൻ കൽപ്പിച്ചു. വൈദ്യൻ സന്തോഷത്തോടെ ആ പണവും എടുത്ത് തന്റെ ഭവനത്തിലേക്ക് പോയി. അക്കാലത്ത് അരുവിപ്പുറം ക്ഷേത്രത്തിന്റെ വടക്കുഭാഗത്തായി ഒരു കെട്ടിടത്തിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ദിവസം വൈകിട്ട് ആ പണികൾ നോക്കി നടത്തിയിരുന്ന ആൾ ഗുരുദേവന്റെ മുന്നിലെത്തി വളരെ വിഷണ്ണനായി നിന്നു. അയാളുടെ ആ നിൽപ്പ് കണ്ടിട്ട് ഗുരുദേവൻ ചോദിച്ചു, എന്താണ് പറയാമല്ലോ? അയാൾ, ഇന്നത്തെ പണിക്കൂലി കൊടുക്കുവാനുള്ള പണം ഇതുവരെയായിട്ടും വന്നു ചേർന്നിട്ടില്ല. ഗുരുദേവൻ, ഓ അങ്ങനെയോ? എന്നിട്ട് അല്പനേരത്തെ ആലോചനക്കൊടുവിൽ ആ വൈദ്യന്റെ കയ്യിൽ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിട്ടുള്ള പണത്തിൽ നിന്നും ആവശ്യമുള്ളത് വാങ്ങി പണിക്കാർക്ക് കൂലി കൊടുക്കുവാൻ ഗുരുദേവൻ ആജ്ഞാപിച്ചു. അത് കേട്ട് അയാൾ ഉടനെ അടുത്തുള്ള ആ വൈദ്യന്റെ ഗൃഹത്തിലെത്തി ഗുരുദേവന്റെ കൽപ്പന അറിയിച്ചു. അപ്പോൾ വൈദ്യൻ അക്കാര്യത്തിൽ ഒട്ടും താല്പര്യം കൂട്ടാതെ ഇപ്രകാരം പറഞ്ഞു, ഭ്രാന്തിന് മരുന്നുണ്ടാക്കുന്നതിനും അത് രോഗിയെക്കൊണ്ട് സേവിപ്പിക്കുന്നതിനും ബുദ്ധിമുട്ടിയത് ഞാനാണ്. ആ പണം എനിക്ക് കിട്ടേണ്ടതാണ്. അത് ഞാൻ എടുത്തു വിനിയോഗിച്ചു പോയി.
വൈദ്യൻ പറഞ്ഞ വിവരം അയാൾ തിരികെ വന്ന് പറഞ്ഞപ്പോൾ ഗുരുദേവൻ ചോദിച്ചു, രണ്ടും എടുത്തോ? അതിനുശേഷം കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ആ വൈദ്യന് ഭ്രാന്തിന്റെ ലക്ഷണങ്ങളുണ്ടായി. പിന്നീട് ആ കുടുംബത്തിൽ ആർക്കെങ്കിലും ഭ്രാന്ത് തുടർച്ചയായി വരിക സാധാരണയായി. സ്നേഹപൂർവം രഞ്ജൻ കയനാടത്ത്.